നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ് തേർഡ് പേഴ്സണിന് നിങ്ങളുടെ വ്യക്തിയോടുള്ള ആ ഒരു മൈൻഡ് സെറ്റ് എന്താണ് എന്നതിനെക്കുറിച്ചും നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പേഴ്സണിൻ്റെ അടുത്തുള്ള കാര്യങ്ങൾ, അതായത് മനസ്സിലുള്ള ഇമോഷൻസ് എന്താണ് എന്നതിനെക്കുറിച്ചും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് എന്താണ് പറയാനുള്ളത്, അവർ നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ട് മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്നത് എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു റീഡിംഗ് ആണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. എപ്പോഴും പറയുന്നത് പോലെ നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്, ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലൊരു റീയൂണിയൻ സംഭവിക്കാനും അവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്കൊരു കോണ്ടാക്റ്റ് ലഭിക്കുവാനും വേണ്ടിയിട്ടുള്ളൊരു റിച്വൽ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ആ ഒരു റിച്വൽ നിങ്ങൾ ചെയ്യുന്നതിലൂടെ തേർഡ് പാർട്ടി എന്നത് ആ ഒരു situation, third party situation gradually കുറയുന്നതും നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിലേക്ക് തന്നെ കൂടുതൽ അടുപ്പിക്കുന്നതുമായിരിക്കും. നിങ്ങൾ പേഴ്സണലി അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് നിങ്ങളുടെ രണ്ടുപേരുടെ പേരനുസരിച്ചിട്ടുള്ള റിച്വൽസ് നിങ്ങൾക്ക് തയ്യാറാക്കി നൽകുന്നതാണ്. അങ്ങനെ റിച്വൽസോ സ്പെൽ വർക്കോ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കരിയർ സംബന്ധമായിട്ടുള്ള spell work, black magic energy remove ആവാൻ വേണ്ടിയിട്ടുള്ള സ്പെൽ വർക്ക്, ലവ് അട്രാക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള spell work, third party remove ചെയ്യാനുള്ള സ്പെൽ വർക്ക്, ഇതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം, അതായത് നിങ്ങളുടെ കാര്യം കേട്ടതിന് ശേഷം നിങ്ങളുടെ രണ്ടുപേരുടെ പേരുപയോഗിച്ച് തയ്യാറാക്കി നൽകുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓം നമഃ ശിവായ. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ വന്നിരിക്കുന്ന card Five of Pentacles, the Justice card, Four of Wands, Knight of Swords, the Death card, Two of Pentacles, Six of Pentacles, Nine of Wands, the Hermit card, Five of Swords, Nine of Cups, Ten of Wands. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇത് ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ട് കളയുക. നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. ഇവിടെ ബോട്ടം ഓഫ് the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സ് ആണ്. നിങ്ങൾ ഈ ഒരു തേർഡ് പേഴ്സണിന് നിങ്ങളുടെ വ്യക്തിയെടുത്തുള്ള ആ ഒരു ഇമോഷൻസ് അല്ലെങ്കിൽ ഒരു മൈൻഡ് സെറ്റ് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവിടെ കാണുന്നത് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറയുന്ന ക്യാരക്ടർ സ്വന്തം ആഗ്രഹത്തെ അല്ലെങ്കിൽ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
സ്വന്തം സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ സ്വന്തമായിട്ട് സന്തോഷം കണ്ടെത്തുവാൻ വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ ഏതൊരറ്റം വരെ പോകുന്ന ഒരു പേഴ്സണായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണിനെ ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറഞ്ഞ വ്യക്തി നിരന്തരമായിട്ട് ഒരു ഡിസ്റ്റേബ് ചെയ്യുന്ന എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ വ്യക്തിക്ക് ഒരിക്കലും ഒരു സ്വസ്ഥത പോലും കൊടുക്കാത്ത രീതിയിലുള്ള ഒരു ഡിസ്റ്റർബൻസ് ആണ് ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്ന് നിങ്ങളുടെ വ്യക്തി ഫേസ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ ഉപേക്ഷിച്ച് ഈ ഒരു തേർഡ് പേഴ്സൻ്റെ അടുത്ത് പോയതിന് ശേഷം, അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പേഴ്സൻ്റെ വാക്ക് കേട്ട് നിങ്ങളെ ഉപേക്ഷിച്ചതിന് ശേഷം നിങ്ങളുടെ വ്യക്തി നീതി എന്താണ് എന്ന് അറിഞ്ഞിട്ടില്ല. ഒരു സ്വസ്ഥമായിട്ടുള്ള ഒരു ഉറക്കം അവർക്ക് ലഭിച്ചിട്ടില്ല. ഒരു സ്വസ്ഥമായിട്ടുള്ളൊരു ജീവിതം അവർക്ക് കിട്ടിയിട്ടില്ല. ഒരു മനസ്സമാധാനം എന്താണ് എന്ന് നിങ്ങളുടെ വ്യക്തി അറിഞ്ഞിട്ടില്ല. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും അകറ്റി നിങ്ങളുടെ വ്യക്തിയെ സ്വന്തമാക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റിയത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഒരു തേർഡ് പേഴ്സണിന് നിങ്ങളെന്ന വ്യക്തി ഒരു ഓപ്ഷനായിട്ട് മാറിയിരിക്കുകയാണ്. അതായത് ഈ ഒരു തേർഡ് പേഴ്സൺ ഒരു ബെറ്റർ ഓപ്ഷൻ ഇപ്പോൾ എവിടെയോ വന്നിട്ടുണ്ട് എന്ന് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു തേർഡ് പേഴ്സൺ ഇപ്പോൾ വളരെ വലിയൊരു കൺഫ്യൂഷനിലാണ് ആരെ ചൂസ് ചെയ്യണമെന്നുള്ളത്. എന്തായാലും ഈ ഒരു തേർഡ് പേഴ്സൺ അവരുടെ സാറ്റിസ്ഫാക്ഷൻ, സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് അവരെപ്പോഴും ഒരു കംഫർട്ട് സോണിലിരിക്കാനും അവർക്ക് സന്തോഷം ലഭിക്കുന്നതും അവർക്കൊരു ലക്ഷറി ലൈഫ് ലീഡ് ചെയ്യുന്നതും അവർക്ക് എവിടെയാണോ ഫ്രീഡം ലഭിക്കുന്നത് ആ ഒരു ഓപ്ഷൻ മാത്രമേ തിരഞ്ഞെടുക്കൂ എന്ന് തന്നെ ഇവിടെ വ്യക്തമാണ്. ഈ ഒരു സത്യാവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിയെ ഈ ഒരു തേർഡ് പേഴ്സണിന് മടുത്തു എന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. അവർക്ക് തന്നെ തോന്നി തുടങ്ങിയിട്ടുണ്ട് നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ ലൈഫിൽ വെറും വേസ്റ്റാണ്, കാരണം നിങ്ങളുടെ വ്യക്തിയെ കൊണ്ടിട്ട് പ്രത്യേകിച്ച് യൂസ് ഒന്നുമില്ല എന്നുള്ള ഒരു ചിന്ത അവർക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ പേഴ്സണിന് എവിടെയൊക്കെയോ ഒരു ചിന്ത വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു തേർഡ് പേഴ്സൺ അവരുടെ സാമ്പത്തികത്തെ മാത്രമാണ് ടാർഗറ്റ് ചെയ്തത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു തേർഡ് പേഴ്സൺ ഇപ്പോൾ കാശ് ആവശ്യപ്പെടുമ്പോഴാണെങ്കിലും എന്തെങ്കിലും കാര്യമൊക്കെ കാശ് സാമ്പത്തികം വെച്ചിട്ട് ആവശ്യപ്പെടുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ചെയ്തു കൊടുക്കുന്നത്, അവർക്ക് കൊടുക്കുന്നത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു തേർഡ് പേഴ്സണ് നിങ്ങളുടെ വ്യക്തിയെ ഇപ്പോൾ മാനസികമായിട്ടാണെങ്കിലും ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു സ്റ്റേജിലേക്ക് വന്ന് നിന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് നിങ്ങളുടെ പേഴ്സൺ ഇവിടെ ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ സ്നേഹം പിടിച്ചു പറ്റിയത് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തും അവരുടെ പ്രസൻസ് നിലനിർത്തിക്കൊണ്ട് ഇരുന്നത് ഈ ഒരു സാമ്പത്തികം കൊടുത്തിട്ടാണ് എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ നിന്നും പോയതിന് ശേഷം, നിങ്ങളെ അവരുടെ ലൈഫിൽ നിന്നും മാറ്റിയതിന് ശേഷം ഈ ഒരു തേർഡ് പേഴ്സൻ്റെ ക്യാരക്ടർ തന്നെ പിന്നെയാണ് ഈ ഒരു നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു തേർഡ് പേഴ്സൻ്റെ ക്യാരക്ടർ എന്താണ് എന്നുള്ളൊരു കാര്യം ബോധ്യപ്പെടാൻ തുടങ്ങിയത്. അതായത് നിങ്ങളുടെ വ്യക്തിയെ ഈ തേർഡ് പേഴ്സൺ ഒരിക്കലും മനസ്സറിഞ്ഞ് സ്നേഹിച്ചിട്ടില്ല, അവരുടെ സാമ്പത്തികമായിരുന്നു വേണ്ടത്, നിങ്ങളെ അവരിൽ നിന്നും അകറ്റുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. ഇതൊക്കെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കി എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ പേഴ്സൺ ശരിക്കും ഒരു മാനസികമായിട്ടൊരു മുറിവേറ്റ ഒരവസ്ഥയിലാണ്. ശരിക്കും ആരുടെ അടുത്ത് അവരുടെ ഈ ഒരു സിറ്റുവേഷൻ തുറന്ന് പറയണമെന്ന് അറിയില്ല. ഇപ്പോൾ കരിയർ സംബന്ധമായിട്ട് തന്നെയും നിങ്ങളുടെ വ്യക്തിക്ക് ഒന്നും ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പാണ്, നിങ്ങളുടെ കൂടെ തന്നെയാണ് ജീവിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരിൽ വരുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒന്ന് പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കുന്നില്ല, ഉറങ്ങുന്നത് തന്നെ എപ്പോഴെങ്കിലുമായിരിക്കും. നിങ്ങൾ എന്ത് ചോദിച്ചാലും സംസാരിച്ചു കഴിഞ്ഞാലും തന്നെ അവർ എല്ലാത്തിനും നിങ്ങളോട് ദേഷ്യപ്പെടുക, ആവശ്യമില്ലാതെ നിങ്ങളുടെ അടുത്ത് വഴക്കുണ്ടാക്കുന്ന ഒരവസ്ഥ. ആ ഒരു നല്ല രീതിയിൽ നിങ്ങളുടെ വ്യക്തി ബർഡൻ ചുമക്കുന്നുണ്ട് എന്ന് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിക്കൊരു വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു തേർഡ് പേഴ്സൺ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ വ്യക്തി നല്ല രീതിയിൽ അകറ്റുന്നു. കാരണം അവർക്ക് ഒട്ടും ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ട് മാനസികമായിട്ട് യോജിച്ചു പോകാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്ന് എന്തൊക്കെ ബെനിഫിറ്റാണോ കിട്ടേണ്ടത് അതെല്ലാം നിങ്ങളുടെ വ്യക്തി നല്ല രീതിയിൽ ഊറ്റിയെടുത്തിട്ടുണ്ട് എന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. അവർ സെൽഫ് ലവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അവർക്ക് ബെറ്റർ ഓപ്ഷൻ ഏതാണ് എന്ന് തോന്നുന്നു അത് മാത്രമേ ചൂസ് ചെയ്യുകയുള്ളൂ. നിങ്ങളുടെ വ്യക്തിയും ഈ ഒരു തേർഡ് പേഴ്സണും തമ്മിൽ നിരന്തരമായിട്ടുള്ള ഒരു വഴക്കാണ് ഉണ്ടാവുന്നത്, ഒരു സ്വസ്ഥതയില്ലായ്മ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ കൂടെയാണ് താമസിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിക്ക് ഒരു സ്വസ്ഥത കൊടുക്കുന്നില്ല എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ശരിക്കും ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്നും ഇൻസൾട്ട് നേരിടുന്ന എന്ന് തന്നെ ഇവിടെ കാണുന്നുണ്ട്. എല്ലാം വിട്ടെറിഞ്ഞ് വരണം എന്നൊക്കെയുള്ളൊരു ചിന്തയിലാണ് നിങ്ങളുടെ വ്യക്തി ഇവിടെ ജീവിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. പക്ഷേ അവർക്ക് പെട്ടെന്ന് ഇട്ടെറിഞ്ഞ് വരാൻ സാധിക്കുകയില്ല. കാരണം അവർക്ക് ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ട് എന്തൊക്കെയോ ഒരു സാമ്പത്തിക ഇടപാട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൊടുക്കൽ വാങ്ങലുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇട്ടെറിഞ്ഞ് വരാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് എത്താനായിട്ട് വൈകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ആ ഒരു പ്രശ്നം അവസാനിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷനാണ് വേണ്ടത്. അത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സമയം കണ്ടെത്തണം. ഇത്രയും നാൾ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ള ഒരു സ്പേസ് ഇല്ലായിരുന്നു. അത് ഈ ഒരു തേർഡ് പേഴ്സൺ കൊടുത്തിട്ടില്ലായിരുന്നു. അവർ പക്ഷെ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി നിങ്ങളുടെ അടുത്ത് ഒരു എന്തൊക്കെയോ കാര്യങ്ങളൊന്ന് തുറന്ന് പറഞ്ഞ് ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യുവാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ അടുത്തുള്ള ഫീലിങ്സ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറഞ്ഞ വ്യക്തി ഒരിക്കലും നിങ്ങളുടെ വ്യക്തിയുടെ ആ ഒരു ഫീലിങ്സ് ആണെങ്കിലും ആ ഒരു മനസ്സിനെ ആണെങ്കിലും ഒരിക്കലും ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല. അതിന് നിങ്ങളുടെ വ്യക്തിക്ക് നല്ല മാനസികമായിട്ട് നല്ല വിഷമമുണ്ട്. നിങ്ങളുടെ പേഴ്സണിന് ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ്, ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറയുന്ന ക്യാരക്ടർ നിങ്ങളുടെ വ്യക്തിയെ യൂട്ടിലൈസ് ചെയ്യുകയായിരുന്നു. തേർഡ് പേഴ്സണിൻ്റെ സന്തോഷത്തിനും അവരുടെ കാര്യങ്ങൾ നടക്കുവാനും അവരൊരു ലക്ഷറി ലൈഫ് ജീവിക്കുവാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങളുടെ പേഴ്സണിനെ യൂസ് ചെയ്യുകയായിരുന്നു എന്ന സത്യം നിങ്ങളുടെ പേഴ്സണിന് മനസ്സിലായി എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സണിന് മനസ്സിലായി ഈ ഒരു തേർഡ് പേഴ്സണിന് ഇനി ഈ ഒരു നിങ്ങളുടെ വ്യക്തിയെ അവരുടെ ലൈഫിലേക്ക് ഒരിക്കലും ആവശ്യമില്ല എന്നുള്ളത്. നിങ്ങളുടെ വ്യക്തി ഒരു കാര്യം തീരുമാനിച്ചിരിക്കുകയാണ്, ഇനി ഈ ഒരു തേർഡ് പേഴ്സണിന് വേണ്ടിയിട്ട് അവരുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും സ്പെൻഡ് ചെയ്യില്ല എന്നത്. എത്രയും വേഗം ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് നിങ്ങളുടെ വ്യക്തി മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് മനസ്സിൽ തട്ടി തന്നെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു വന്ന് മാപ്പ് അപേക്ഷിക്കണമെന്ന് തന്നെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള ആക്ച്വൽ പ്രശ്നം എന്താണെന്ന് നിങ്ങളുടെ വ്യക്തിക്ക് എത്രയൊക്കെ ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഈ ഒരു തേർഡ് പേഴ്സൺ കാരണമാണ് നിങ്ങൾ തമ്മിൽ ഇത്രയൊരു ഡിസ്റ്റൻസ് ഉണ്ടായത്, ഒരു ബ്രേക്കപ്പ് ഉണ്ടായത് എന്ന് അവർക്ക് വ്യക്തമാണ്. പക്ഷെ ഒന്ന് തുറന്ന് സംസാരിക്കണം. നിങ്ങളുടെ അടുത്തൊന്ന് തുറന്ന് സംസാരിച്ചാൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു പ്രശ്നം തീരാവുന്നതേ ഉള്ളൂ എന്ന് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ വ്യക്തിക്ക് സംസാരിക്കാൻ കുറച്ചൊരു പേടിയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുത്തിടുമോ, അതായത് ഈ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ടോർച്ചർ ചെയ്തതും മാനസികമായിട്ട് കുത്തുന്ന രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടായത്, നിങ്ങൾ ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് സംസാരിക്കുവാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതൊക്കെ എടുത്തിട്ടിട്ട് പ്രശ്നം പിന്നെയും വലുതാക്കുമോ എന്നൊക്കെയുള്ളൊരു ഭയം അവരെ അലട്ടുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ വ്യക്തി എന്തായാലും നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ വരും. ഒരു തുറന്ന സംസാരം അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്ന് തുറന്ന് സംസാരിക്കാൻ വന്നു കഴിഞ്ഞാൽ അവർക്കൊരു സ്പേസ് കൊടുക്കുക. അവരുടെ ഭാഗം നിങ്ങൾ കേൾക്കുക. അവർ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കയറി സംസാരിക്കാതിരിക്കുക. ഒരിക്കലും അവർ ചെയ്തതിനെ ഓർത്തിട്ട് കുറ്റപ്പെടുത്താതിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ളൊരു റീയൂണിയൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ പഴയ കാര്യം പറഞ്ഞിട്ട് ഒരിക്കലും വേദനിപ്പിക്കാതിരിക്കുക. നിങ്ങളെ അവർ ഒരുപാട് വേദനിപ്പിച്ചതാണ്, അതൊക്കെ ശരിയാണ്. ഒരുപാട് കുത്തുവാക്കുകളൊക്കെ പറഞ്ഞ് നിങ്ങളെ ഒട്ടും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഉപേക്ഷിച്ചിട്ട് പോയതാവാം. എന്നിരുന്നാൽ തന്നെയും കുറേ നാൾ നിങ്ങളെ വേണ്ട എന്നുള്ള രീതിയിലുള്ള പെരുമാറ്റം തന്നെയായിരിക്കാം അവരിൽ നിന്നുണ്ടായത്. പക്ഷേ ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് സംസാരിക്കുവാൻ വരുമ്പോൾ പഴയ കാര്യങ്ങൾ ആ ഒരു സംസാരത്തിൻ്റെ ഇടയിൽ സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് അവർ സംസാരിക്കുമ്പോൾ പഴയ കാര്യങ്ങൾ എടുത്തിട്ട് ആ ഒരു പ്രശ്നത്തെ വഷളാക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങളുടെ വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു സ്വഭാവം കിട്ടുവാൻ വേണ്ടിയിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളോട് പെരുമാറാൻ വേണ്ടിയിട്ടും നിങ്ങൾ അവരിൽ നിന്ന് ആഗ്രഹിക്കുന്ന സ്നേഹം നിങ്ങൾക്ക് തരുവാൻ വേണ്ടിയിട്ടുമുള്ള ഒരു പ്രിപ്പറേഷനിലാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ ശ്രമിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് എത്രയൊക്കെ മോശ സ്വഭാവമുണ്ടോ അതൊക്കെ അവർ മാറ്റാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിൽ നല്ല സന്തോഷകരമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പായിരുന്നു, സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതമായിരുന്നു ജീവിച്ചുകൊണ്ടിരുന്നത്. അതൊക്കെ നിങ്ങളുടെ വ്യക്തിക്ക് വളരെ വിലപ്പെട്ടത് തന്നെയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെന്ന വ്യക്തി ഒരിക്കലും നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും പെർമനൻ്റായിട്ട് പോകണമെന്ന് അവർ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. എന്തൊക്കെയോ ഒരു ചിന്തകൾ കൊണ്ടിട്ടാണ് ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ അവർ ആയിപ്പോയത്. അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പേഴ്സൻ്റെ വാക്ക് ഏതൊക്കെയോ ഒരു സമയത്ത് കേട്ടുപോയി. അതിനൊക്കെ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഈ ഒരു പ്രശ്നം പറഞ്ഞ് സോൾവ് ആക്കുക, അത് മാത്രമാണ് ഇപ്പോൾ അവരുടെ മുന്നിലുള്ളത്. പക്ഷേ അതിനവർ കുറച്ച് സമയം അവർക്ക് ആവശ്യമുണ്ട്. എന്തൊക്കെയോ കാര്യങ്ങൾ അവർ പ്ലാനിങ് ചെയ്യുന്നുണ്ട്. അതനുസരിച്ചിട്ട് നിങ്ങളെ അവർ കോണ്ടാക്ട് ചെയ്യുന്നതാണ്. അവർക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്, നിങ്ങൾ എന്ന പേഴ്സണിന് അവരെ ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങൾ അവരെ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്. അതായത് അവരുടെ സ്ഥാനത്ത് ഒരിക്കലും നിങ്ങൾക്ക് മറ്റൊരാളെ കാണാൻ സാധിക്കില്ല. ഇത്രയും നാൾ കൊണ്ട് നിങ്ങളൊരിക്കലും വേറൊരാൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥാനം കൊടുത്തിട്ടില്ല. അത് നിങ്ങളുടെ പേഴ്സണിന് മനസ്സിലായിട്ടുണ്ട്. നിങ്ങളിപ്പോൾ അകന്ന് നിൽക്കുന്നവരാണ്, ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ചിട്ട് നിങ്ങളുടെ വ്യക്തി തിരക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ തമ്മിൽ അറിയാവുന്നവരെ മറ്റാരോ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് നിങ്ങളെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെയായിട്ടും വേറൊരു റിലേഷൻഷിപ്പിൽ പോയിട്ടില്ല, നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ പേഴ്സൺ അല്ലാതെ മറ്റാർക്കും സ്ഥാനമില്ല എന്നുള്ളൊരു കാര്യം നിങ്ങളുടെ വ്യക്തി അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തുള്ള സ്നേഹം ഇപ്പോൾ വളരെയധികം കൂടിയിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും എങ്ങനെയുള്ളൊരു പെരുമാറ്റമാണോ സ്നേഹമാണോ ആഗ്രഹിച്ചത്, അതൊക്കെ നിങ്ങൾക്ക് തരാൻ തയ്യാറായിരിക്കുകയാണ് നിങ്ങളുടെ വ്യക്തി. നിങ്ങൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യണം. നിങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ചുകൊള്ളൂ, ഇനി ഈ ഒരു തേർഡ് പേഴ്സണിന് വേണ്ടിയിട്ട് നിങ്ങളുടെ വ്യക്തി ഒരിക്കലും സമയം കൊടുക്കില്ല, സ്നേഹം കൊടുക്കില്ല, അവരുടെ സാമ്പത്തികമാണെങ്കിലും ചിലവാക്കില്ല. നിങ്ങളുടെ അടുത്ത് ചെയ്ത എല്ലാ തെറ്റിനും നിങ്ങളെ നിങ്ങളുടെ വ്യക്തി അറിഞ്ഞോ അറിയാതെയോ ചതിച്ചിട്ടുണ്ടെങ്കിൽ, കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ട്. ഈ ഒരു തേർഡ് പേഴ്സൻ്റെ ക്യാരക്ടർ നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായിരിക്കുകയാണ്. ഈ ഒരു തേർഡ് പേഴ്സൻ്റെ വാക്ക് കേട്ട് കഴിഞ്ഞാലോ അല്ലെങ്കിൽ അവരുടെ കൂടെയുള്ള ആ ഒരു ജീവിതമോ ഇനി നിങ്ങളുടെ വ്യക്തിക്ക് പറ്റില്ല എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഈ ഒരു തേർഡ് പേഴ്സൻ്റെ ക്യാരക്ടറായിട്ട് കാണുന്നത് വളരെ മോശപ്പെട്ട ഒരു സ്വഭാവമാണ്. തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയെ കൊല്ലാൻ പോലും മടിക്കില്ല എന്നുള്ളൊരു കാര്യം നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായിരിക്കുകയാണ്. കാരണം സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു തേർഡ് പേഴ്സൺ. അതുകൊണ്ട് തന്നെ അവരുടെ ബെനിഫിറ്റിന് വേണ്ടി അവർ ആരെയും വേണമെങ്കിലും എന്തും വേണമെങ്കിലും ചെയ്യാൻ ഒരു മടിയും കാണിക്കില്ല. പലതവണ ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്നും ഇതുപോലെയുള്ള സംസാരങ്ങളും നിങ്ങളുടെ വ്യക്തി കേട്ടിട്ടുണ്ട്. തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയെ ചെറുതായിട്ടല്ല നല്ല രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് വാക്കുകൾ കൊണ്ടിട്ടാണെങ്കിലും ശാരീരികമായിട്ടും ആണെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് ഇനി ഒരു തേർഡ് പേഴ്സണിൻ്റെ കൂടെ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സൊക്കെ മാറിയിട്ട് നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും ഒരു ഫോൺ കോൾ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ വ്യക്തിയെ മിസ് ചെയ്യുന്നു, അവരെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു നിങ്ങളുടെ ആ ഒരു ഫീലിങ്സ് അവരെ അറിയിച്ചു കൊടുക്കുവാൻ വേണ്ടിയിട്ട് അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചിട്ടുള്ള ചിന്തകൾ കൊണ്ട് മാത്രം നിറയാനും നിങ്ങളെ ഒരുപാട് നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ അപ്പുറം സ്നേഹിക്കുവാനും വേണ്ടിയിട്ടുള്ളൊരു റിച്വൽ ഞാനിപ്പോൾ കാണിച്ചു തരാം. അതൊരു സ്പെൽ വർക്കാണ്. അത് നിങ്ങൾ വളരെ പോസിറ്റീവ് മൈൻഡോടുകൂടി ഇരുന്ന് ചെയ്യുക. ഒരൊറ്റ പേപ്പറിൽ ചെയ്താൽ മതി. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് വെള്ള കളറിലെ പേപ്പറും ബ്ലൂ കളറിലെ നീല കളറിലെ പേനയുമാണ്. ഞാനിവിടെ ബ്ലാക്ക് കളറിലാണ് ചെയ്തിരിക്കുന്നത്. എൻ്റെ കയ്യിൽ ബ്ലൂ കളർ ഇല്ലായിരുന്നു. സ്ക്രീനിൽ കാണുന്നത് പോലെ നിങ്ങൾ വരയ്ക്കുക. ആ ഒരു സിമ്പൽ വരയ്ക്കുക. തൊട്ട് മുകളിലായിട്ട് അവരുടെ പേരെഴുതുക. 3 തവണ അണ്ടർലൈൻ ചെയ്യുക. തൊട്ട് താഴെയായിട്ട് നിങ്ങളുടെ പേരെഴുതുക. 3 തവണ അണ്ടർലൈൻ ചെയ്യുക. അതിൻ്റെ തൊട്ട് താഴെ you are mine എന്ന് എഴുതുക. എന്നിട്ട് 3 തവണ അണ്ടർലൈൻ ചെയ്യുക. കോൾ മീ ഫാസ്റ്റ്ലി എന്ന് എഴുതുക. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ കോള് പെട്ടെന്ന് ലഭിക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നു, അതിന് വേണ്ടിയിട്ടാണ് കോൾ മീ ഫാസ്റ്റ്ലി എന്ന് എഴുതുക. 3 തവണ അണ്ടർലൈൻ ചെയ്യുക. തൊട്ട് താഴെ I miss you എന്ന് എഴുതുക. ഇത് നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങൾ എത്രത്തോളം മിസ് ചെയ്യുന്നു അത്രത്തോളം നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങളുടെ വ്യക്തി അറിയുന്നുണ്ട് എന്ന് നിങ്ങൾ സ്ട്രോങ് ആയിട്ട് ഇമാജിൻ ചെയ്തിട്ട് വേണം ഇങ്ങനെ എഴുതാൻ. അതിനുശേഷം നിങ്ങളുടെ പേരെഴുതിയതിൻ്റെ റൈറ്റും ലെഫ്റ്റുമായിട്ട് 336 എന്ന് എഴുതുക. തൊട്ട് ഏറ്റവും മുകളിൽ രണ്ട് വശത്തും 3 3 എന്ന് എഴുതുക. താഴെ ലെഫ്റ്റ് സൈഡിൽ 9 എന്ന് എഴുതുക, റൈറ്റ് സൈഡിൽ 6 എന്ന് എഴുതുക. പിന്നെ നിങ്ങൾ കുറേ ലവ് ഷേപ്പ് കൊണ്ട് ആ ഒരു കംപ്ലീറ്റ് ഭാഗം നിങ്ങൾക്ക് എവിടെയൊക്കെ നിങ്ങൾക്ക് ലവ് ഷേപ്പ് വരയ്ക്കാൻ പറ്റുമോ അവിടെയൊക്കെ ലവ് ഷേപ്പ് വരയ്ക്കുക. ആ ഒരു സിമ്പൽ എന്ന് പറയുന്നത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും രണ്ടുപേരും തമ്മിലുള്ളൊരു റീയൂണിയനെ കാണിക്കുന്നതാണ്. ഒരു കാര്യം പറയട്ടെ, മറന്നു പോവരുത്. ബ്ലൂ കളറിലെ പെന്ന് വെച്ചിട്ട് വേണം നിങ്ങളിത് ചെയ്യാൻ. ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇത് നേരെ നിവർത്തിയാണ് വെക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ ബുക്കിലൊന്നീ വെക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ പില്ലോയുടെ അടിയിൽ വെക്കുക. അതിനു മുന്നേ ഇത് നിങ്ങളുടെ രണ്ട് കൈയും വെച്ചതിന് ശേഷം നിങ്ങൾ മനസ്സിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും കോള് ലഭിക്കുവാനും അവർ നിങ്ങളെ വിളിക്കുവാനും അവർ നിങ്ങളെ ഡയറക്റ്റ്ലി കാണാൻ വരുവാനും നിങ്ങൾ അവരിൽ നിന്ന് എത്ര സ്നേഹമാണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കുക, മനസ്സിൽ കാണുക. സന്തോഷമായിട്ടുള്ളൊരു മുഖത്താൽ വേണം ഇത് ചെയ്യുവാൻ. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അരികിലെത്തുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം സന്തോഷമാണോ ലഭിക്കുന്നത് അത്രത്തോളം സന്തോഷം വെച്ചിട്ട് വേണം ഇത് ചെയ്യുവാൻ. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ ഇഷ്യൂസിന് നിങ്ങൾക്ക് റിച്വൽസ് ആവശ്യമുണ്ട്, സ്പെൽ വർക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ റീഡിംഗ് എടുത്തതിന് ശേഷവും സ്പെൽ വർക്ക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ തരാം. നിങ്ങൾക്ക് സ്പെൽ വർക്ക് മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും തരാം. റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിയുടെ സിറ്റുവേഷനും തേർഡ് പാർട്ടി സിറ്റുവേഷൻ എത്ര സ്ട്രോങ് ആണെന്നുള്ളതും നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ എപ്പോഴാണ് റീയൂണിയൻ സംഭവിക്കുന്നത് എന്നുള്ളതും അതൊക്കെ നോക്കിയതിന് ശേഷം നിങ്ങൾ കൃത്യമായിട്ടുള്ള റിച്വൽസ് അല്ലെങ്കിൽ സ്പെൽ വർക്ക് നിങ്ങൾക്ക് തരാൻ സാധിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം നിങ്ങളുടെ പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടി. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.